എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നത് നന്ദയെ ഗൗതത്തിനെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് പിങ്കി ചില കള്ളക്കളികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ ചില കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു ഒപ്പിച്ചു വെക്കുന്നുണ്ട് ഗൗതത്തിനോട്. അതിന്റെ ഫലമായിട്ട് നന്ദ പിങ്കിയുടെ കർണം അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അർജുൻ നാളെ ജയിൽ മോചിതനാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു സാന്ദ്ര ഇന്ദീവരത്തിലേക്ക് വന്നിട്ട് സാന്ദ്രയും പിങ്കിയും ചേർന്നിട്ട് ആ വലിയ പ്ലാനുകളൊക്കെ നടത്തുവാണ്. അങ്ങനെ സാന്ദ്രനെ കേസിൽ നിന്നെല്ലാം ഒഴിവാക്കി തരണമെന്ന് ഗൗതത്തിനോട് പറഞ്ഞു. ഗൗതത്തിന് വേറെ ഗത്യന്തരമില്ലായിരുന്നു. തന്റെ അമ്മ ആ വലിയ രഹസ്യം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവരോടൊപ്പം ചേരുവാണ്. അങ്ങനെ സാന്ദ്രനെ കേസിൽ നിന്നൊക്കെ ഒഴിവാക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പവിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പവിത്ര തുള്ളിച്ചാടി മോഹിനിയുടെ അടുത്തുനിന്ന് കാര്യങ്ങളൊക്കെ പറയാ. മോഹിനിക്ക് സന്തോഷമാണ്. ഇനിയിപ്പം നമ്മൾ കളി കണ്ടോണ്ട് അങ്ങോട്ട് മാറിയിരുന്നാൽ മതി, ഇവർ തമ്മിൽ അടിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കണ്ടു നിൽക്കാൻ നല്ല ശേലാന്ന് പറഞ്ഞൊരു ജനസുകളായിരുന്നു മോഹിനിയും പവിത്ര പവിത്രയും കൂടെ. ഈ സമയത്ത് നന്ദ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്നെ ഒഴിവാക്കിയിട്ടാണ് ഗൗതം സാർ എപ്പം നോക്കിയാലും ഇപ്പൊ പിങ്കിയുടെ ഭക്ഷണം ചേർന്ന് നിൽക്കുന്നത്. ആ സാന്ദ്രേനെ ഇവിടെ കേട്ടിട്ട് ഒരാവശ്യമില്ലായിരുന്നു. എന്നിട്ടോ അവൾ ഇവിടെ കയറി കഴിഞ്ഞപ്പോ അവളെ പറഞ്ഞു വിടുന്നതിന് പകരം ഗൗതം സാർ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ് ചെയ്തേ. കഷ്ടമുണ്ട്, എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. അങ്ങനെ ടെൻഷനായിട്ട് നന്ദ ഇരിക്കുന്ന സമയത്ത് പിങ്കി അങ്ങോട്ട് വന്നു. പിങ്കി വന്നിട്ട് ചോദിച്ചു, ഓ എന്ത് പറ്റി നന്ദ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? സാന്ദ്രയുടെ കാര്യം ഓർത്തിട്ടാണോ? അതേക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അന്ന് സാന്ദ്ര അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ തട്ടിക്കൊണ്ടുപോയ കേസിനാണല്ലോ ഇപ്പൊ സാന്ദ്രേനെ മേലെ കേസുള്ളത്. അപ്പൊ അന്ന് അങ്ങനെ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീ കാരണമെന്ന് പറയാ. ഞാൻ കാരണം ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? ഓ നീയോ ഇതിനും ഭയങ്കര കമ്പനി ആയിരുന്നല്ലോ. അത് എനിക്ക് മാത്രമല്ല, ഇവിടെ നിന്റെ ഗൗതം സാറിന് അറിയാവുന്ന കാര്യമാണ്. ഇത് അനാവശ്യം പറയരുത് പിങ്കി എന്ന് പറയണം. അനാവശ്യമോ ഉള്ള കാര്യമല്ലായിരുന്നോ? നിങ്ങൾ തമ്മിലല്ലെന്ന് എപ്പോഴും കറക്കം. എന്ത് കാര്യമുണ്ടെങ്കിലും നീ മുതിനെ വിളിച്ചു പറയുന്നു. എന്തൊക്കെയായിരുന്നു ഈ വീട്ടിലുള്ളവർക്ക് വരെ നിന്നെ സംശയമായിരുന്നു. ഇതിന്റെ പേരില് നീയും ഗൗതം തമ്മിൽ എത്രയോ വട്ടം വഴക്കിട്ടിരിക്കുന്നു, അത് ഞാൻ കണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ എന്നോട് തർക്കിക്കാൻ വരില്ലേ? പെട്ടെന്ന് നന്ദ പറഞ്ഞു, ദേ പിങ്കി, പറയുന്നതിനും ഒരതിരുണ്ട് കേട്ടോ, എന്നും പറയാമെന്നാകല്ലേ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴും നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നീ ചെമ്പമേടിലൊക്കെ പോവാറില്ലെന്ന് ചോദിക്കണം. പെട്ടെന്ന് നന്ദയുടെ സമനില തെറ്റി. നന്ദ കൈ നിർത്തി ഒറ്റ എണ്ണം കൊടുക്കുവാണ് പിങ്കിയുടെ കാരണത്ത്. ഇത് പക്ഷെ നേരത്തെ തരേണ്ടിയിരുന്നായിരുന്നു. നിന്നെ പോലെ ഞാനെന്ത് കരുതിയോ? ഒരു ഭർത്താവ് ഉണ്ടായിട്ടും അല്ലെങ്കിൽ ആ ഭർത്താവിനെ കാണാതെ പോയിട്ട് ഇത്രയും നാളായി അയാളെക്കുറിച്ച് അന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നടക്കാൻ നിനക്ക് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യതയാടി ഉള്ളിന്ന് എന്ന് ചോദിക്കണം.
നന്ദ പിങ്കി ഒട്ടും പ്രതീക്ഷയല്ല ഈ നന്ദയുടെ അടിയെന്ന് പറഞ്ഞിട്ട്. പിങ്കിക്കങ്ങ് സങ്കടം ദേഷ്യം എരച്ചേറി. ഇവളെന്നെ അടിച്ചു, ഇവൾക്കിട്ട് ഞാൻ പണി കൊടുക്കുന്നുണ്ട്, നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിങ്ങോട്ട് പോവാണ്. നീ എന്ത് കാണിച്ചു തരാനാ, നീ എന്നെ ഒന്നും കാണിച്ചു തരാൻ പോകുന്നില്ല. പിന്നെ ഇപ്പൊ ഇവിടെയുള്ള പ്രശ്നം, ആ പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങിക്കോളൂ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഗൗതം സാറ് നീ പറയുന്നതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതെന്ന് അറിയത്തില്ല. അതേ കാലം നിനക്ക് ഗൗതം സാറിനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. നീ എന്തോ കള്ളക്കളി കളിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ എന്താ ഇപ്പത്തെ തന്ന അടി എന്തിനാണെന്നറിയാവോ? നീ സാന്ദ്രയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നിട്ട് എന്തോ ഒരു കള്ളക്കളി കളിച്ചിട്ടുണ്ട്, അതിനും കൂടെ ചേർത്തിട്ടുള്ള അടിയാ നിനക്കെന്ന് പറയാണ്. ഇനി എന്റെ കൺമുന്നിൽ കണ്ടേക്കരുതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നന്ദ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. പിങ്കിക്ക് സഹിച്ചില്ല, ഇവളിങ്ങനെ വിട്ടാ പറ്റില്ല, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണം. ഈ സമയം ഗാഥ ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം വീട്ടിലത്തെ ഒരു അവസ്ഥ ഇപ്പോഴാണെങ്കിൽ ഗൗതമേട്ടൻ പഴയതുപോലെ ഒന്നുമല്ല, തന്നോടോ അമ്മയോടോ സംസാരിക്കാറില്ല, ഈ മുറിയിലേക്ക് പോലും കയറി വരാറില്ല. അതൊക്കെ ഓർത്തപ്പോ ടെൻഷനാ. ഈ സമയം നന്ദ ഇങ്ങോട്ട് വന്നേ, എന്താ കഥ, എന്താ മുഖം വല്ലാതിരിക്കണേന്ന് ചോദിക്കും. അല്ല നന്ദേച്ചി, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോട്ടെന്ന് ചോദിക്കാം. എന്തിനാ പോണേ, ഇപ്പൊ അതിന് പോകേണ്ട എന്തായാലും ആവശ്യമുണ്ടോ? ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന ആർക്കും ഇഷ്ടമില്ല, അതൊക്കെ പടം നന്ദേച്ചിക്ക് മാത്രമല്ലേ ഇഷ്ടമുള്ളൂ. ഇനിയിപ്പം ലക്ഷ്മിയമ്മ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് പോകുന്നല്ലേ നല്ലത്. അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. അധികം വൈകാതെ തന്നെ ഒരു വാട വാടകയ്ക്ക് വീടെടുക്കാം, അങ്ങോട്ട് മാറിയാ മതി. എന്തിനും ഇത് ഞാൻ കൂടെയില്ലേ. പിന്നെ ഗൗതം സാറിന് ഗൗതം സാറിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, സാറിന് കുഴപ്പമൊന്നുമില്ല. അറിയാലോ, ഈ വീട്ടിലുള്ളവര് പല കണ്ണുകളുമായിട്ടാണ് നടക്കണേ. ഒരു പക്ഷേ ഈ മുറിയിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ ഇല്ലാ കഥകളൊക്കെ ഉണ്ടാക്കിന്ന് വരും. അതുകൊണ്ട് ഗൗതം സാറ് മാറി നിൽക്കുന്ന എന്നാണ് നന്ദ അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക, അല്ലാതെ ബാക്കി കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത്രയും പറഞ്ഞങ്ങ് നിർത്തി. സുജാത പറഞ്ഞു, എന്നാലും മോളെ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ലക്ഷ്മി ഇവിടെ വന്നിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പോഴത്തേനും എനിക്ക് ടെൻഷനാ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് പറയാം. ലക്ഷ്മി അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അമ്മയ്ക്ക് ലക്ഷ്മി അമ്മ ഇപ്പം കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും അറിയുമല്ലോ എന്ന് നമുക്കറിയില്ല. അതിനുമുമ്പ് നമുക്ക് എന്തായാലും പോയേക്കാം. എവിടെയെങ്കിലും ഒരു വാടകയ്ക്ക് വീടെടുത്തിട്ടാണെങ്കിലും ഞാൻ സുജാത ആൻറ്റീനെ കൊണ്ടേ ആയിക്കോളാം. അതോർത്ത് ആൻറ്റി വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഈ സമയം പെട്ടെന്ന് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ ഉള്ളിലൊരു സംശയം തോന്നില്ലേ, അതുകൊണ്ടാന്ന് പറയാം. ശരി മോളെന്ന് പറയണം. പിന്നീട് പിങ്കിക്ക് നല്ല ദേഷ്യമായിരുന്നു. പിങ്കി നേരെ ഗൗതമിന്റെ അരിയിലേക്കാ ചെല്ലുന്നേ. അപ്പൊ ഗൗതമിന്റെ അരിയിൽ ഇരുന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നാ. എന്താ പിങ്കി, നിനക്ക് എന്താ പ്രശ്നം? നീ എനിക്ക് ഒരു സമാധാനം എന്ന് പറയുന്ന കാര്യം തരുന്നില്ല. ഓ ഇപ്പൊ ഞാനാ സമാധാനക്കേടില്ലേ ആ സാന്ദ്രയുടെ കാര്യത്തില്. സാന്ദ്ര തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. ഒരു പക്ഷേ ആ മിഥുനുമായിട്ട് നിങ്ങളുടെ ഭാര്യ എന്ന് പറയാൻ നന്ദ എന്തൊരു കറക്കമായിരുന്നു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുകൊണ്ടോ സാന്ദ്ര എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടല്ലേ അവളുടെ പേരിൽ കുറ്റം ആരോപിച്ചുകൊണ്ട് ഇരുന്നേ. കുറ്റം ആരോപിക്കുക മാത്രമല്ല, ഇന്ന് തന്നെ വന്നു കഴിഞ്ഞപ്പോ എത്ര മോശമായിട്ട് അവളോട് പെരുമാറുക സംസാരിക്കുകയൊക്കെ ചെയ്തേ. അതെ, സാന്ദ്രയുടെ ഇത് വെച്ചാണെങ്കിൽ അവളെ പെരുമാറുമല്ലേ ചെയ്യണ്ടേ, അവളെ അടിച്ച് ശരിയാക്കുകയോ ചെയ്യണ്ടേ.
അങ്ങനെയൊന്നും പറയല്ലേ ഗൗതം, തെറ്റ് ചെയ്യാത്ത ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന ഗൗതം തെറ്റ് ചെയ്തിട്ടില്ലേ? നിങ്ങളുടെ ഭാര്യയും തെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഭാര്യയും തെറ്റ് ചെയ്യുന്നു. അപ്പൊ ചോദിച്ചു, എന്റെ ഭാര്യയോ? അത് നീ എന്താ പിങ്കി പറയണേ? പിന്നെ മിഥുനുമായിട്ടുള്ള എന്ത് ചുറ്റക്കറക്കമായിരുന്നു. അവസാനം ഗൗതം തന്നെ അവളോട് പറഞ്ഞില്ലേ, അവള് വാൺ ചെയ്തല്ലേ, എന്നിട്ട് അവളൊക്കെ അനുസരിച്ചോന്ന് ചോദിക്കണം. ദേ പിങ്കി, നീ വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കരുതെന്ന് പറയാണ്. ദേ പറയുന്നതിനും എന്താ പറയണമെന്നൊരു ബോധ്യം വേണം, നാക്കിൽ ലൈസൻസ് വേണമെന്ന് പറയണം. ഞാൻ പറയുന്ന കുറ്റം, കാണിക്കുന്നതിന് കുറ്റമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പറഞ്ഞു, അതെ അവൾ കിട്ടിയ പണി ഞാൻ വെച്ചിട്ടുണ്ട്, അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണേ. നിനക്ക് എന്ത് പറ്റി പിങ്കിന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ ദേഷ്യപ്പെട്ടുള്ള നന്ദയുടെ വരവ് കണ്ടപ്പോ തന്നെ ഗൗതമിന് ഒരു കാര്യം മനസ്സിലായി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നന്ദ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവൾ എന്നെ കുറിച്ച് എന്തൊക്കെയാ ഗൗതം സാറിന്റെ പറഞ്ഞേക്കെന്ന് എനിക്കറിയത്തില്ല, പറഞ്ഞു പിടിപ്പിച്ചു വെച്ചിരിക്കുന്നേ. എന്ത് തന്നെയാണല്ലോ എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോ അതൊക്കെ ഗൗതം സാർ വിശ്വസിച്ചാലും കുഴപ്പമില്ല, വിശ്വസിച്ചില്ലേലും കുഴപ്പമില്ല. പക്ഷെ ഇവള് പറഞ്ഞാലുള്ള കൂലി ഇവൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇവളുടെ കാരണം തീർത്ത് ഒറ്റ എണ്ണം പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറയാം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അല്ല എന്താ നന്ദ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതൊക്കെ ചോദിച്ചു നോക്ക്, എല്ലാ കാര്യങ്ങളും പറയുന്നതല്ലേ, അത് പറയാതിരിക്കില്ല. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, എനിക്ക് നിന്നെ അവിശ്വാസമൊന്നുമില്ല നന്ദ, ഇനിയിപ്പൊ പിങ്കിയെന്നല്ല ആര് വന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ വിശ്വാസമാണ്, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അങ്ങനെ എന്തേലും കള്ളത്തരങ്ങൾ പറഞ്ഞു വരുന്നവർക്ക് വ്യക്തമായിട്ട് തെളിവുകൾ വേണം. ഇതൊന്നുമില്ല ചുമ്മാ എന്തേലും വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുമെന്ന് കരുതിയോ? അതൊന്നോർത്ത് നന്ദ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോവാണ്. ആ കൂടെ നന്ദ അങ്ങോട്ട് കയറിപ്പോയി. പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കി നേരെ ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ലക്ഷ്മി അമ്മയുടെ അടുത്തിട്ട് എന്ന് പറഞ്ഞു, ലക്ഷ്മി അമ്മ എന്താ ഇവിടെ നന്ദയും ഗൗതം സാറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ എനിക്കറിയത്തില്ല മോളെ, ഈ ഇടയായിട്ട് എന്താണെന്ന് അറിയത്തില്ല, എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ തോന്നും. ആ നമ്മൾ അങ്ങനെ പറഞ്ഞ്, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഒരു പക്ഷേ ആ ഗാഥേനെയും സുജാതാന്റെയും പറ്റി എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നും, അതുകൊണ്ട് അവർ തമ്മിൽ ഉടക്കെന്ന് പറയാണ്. അല്ല അതെന്ത് പ്രശ്നം? അതിപ്പോ എന്താന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല, പക്ഷെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് അവർ തമ്മിൽ വഴക്കുണ്ടാക്കിയിരിക്കുന്നത്. ഗൗതമിനെ അവരിവിടെ നിർത്തുന്ന ഇഷ്ടമില്ല, പക്ഷെ നന്ദയ്ക്ക് അങ്ങനെയല്ല, നന്ദയ്ക്ക് അവരെ നിർത്തണം എന്ന് ഒരേ വാശിയാ. ലക്ഷ്മിയമ്മ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, അല്ലെങ്കിൽ അവരിവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? എന്ത് ഏതെങ്കിലും ഒരു വാടക വീടെടുത്ത് താമസിപ്പിച്ചാ പോരെ? പക്ഷെ ലക്ഷ്മിയമ്മ ഏയ് വയ്യാത്തവരല്ലേ, ഏ പോരാത്ത തന്നെ അതിന് മഹേശ്വരന്റെ ജീവൻ രക്ഷിച്ച ആളുടെ ഭാര്യയല്ലേ. ഇതേ ലക്ഷ്മിയമ്മ മാത്രം ഇങ്ങനത്തെ കഥകളൊക്കെ വിശ്വസിക്കുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും അത്ര വിശ്വാസം വന്നിട്ടില്ല. പോരാത്തന്നെ ഹേമന്ത് എന്ന് പറയുന്ന ആ ചെറുക്കനും എന്തൊക്കെയോ എവിടെയൊക്കെ ഒരു കള്ളത്തരം മണക്കുന്നുണ്ട്. ലക്ഷ്മിയമ്മ ശരിക്കും സൂക്ഷിച്ചിരുന്നു. ഇനിയിപ്പോ കുറച്ചാൾ കഴിയുമ്പം ഒരു പക്ഷേ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുവിടെ, അപ്പൊ എന്തൊക്കെയാ കുടുംബത്തിൽ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാ. അതെന്താ പിങ്കി നീ അങ്ങനെ പറഞ്ഞത്? ഇല്ല ഞാനങ്ങോട്ട് പറഞ്ഞുള്ളൂ എന്നും പറഞ്ഞ് പിങ്കി അങ്ങോട്ട് പോയി. അപ്പൊ ലക്ഷ്മിയമ്മ ഓർത്ത് ഇവൾ എന്തൊക്കെയാ പറയണേ, ഇവൾ ഇന്നലെ തൊട്ട് പറയുന്നതാണല്ലോ ഓരോ കാര്യങ്ങള്. ക്ഷേത്രത്തിൽ പോയി തനിക്ക് വേണ്ടി വഴിപാടുകൾ നടത്തി, തന്റെ സമയം ഇപ്പൊ മോശമെന്നൊക്കെ. ആണ്ടെ ഇപ്പോഴിങ്ങനെയൊക്കെ പറയുന്നു, ആർക്കറിയാം ഇവിടെ എന്താ സംഭവിക്കണമെന്നുള്ളേ.
ഈ സമയത്ത് നന്ദ നന്ദ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുകയാണ്. അപ്പം ഗൗതം അങ്ങോട്ട് കടന്നു വരുന്നത്. നന്ദ മൈൻഡ് ചെയ്തില്ല. ഗൗതം വന്നിട്ട് ചോദിച്ചു, അല്ല പിണങ്ങിയിരിക്കുകയാണെന്ന് ചോദിക്കും. ഞാനെന്തിനാ സാറിനോട് പിണങ്ങുന്നത്, എനിക്ക് ആരോടും പിണങ്ങേണ്ട ആവശ്യമില്ലെന്ന് പറയാം. ആ പിങ്കി എന്തേലും പറഞ്ഞെന്ന് വെച്ചിട്ട് നീ ഇങ്ങനെ എന്നോട് പിണങ്ങിയിരിക്കേണ്ട ആവശ്യമുണ്ടോ, എനിക്ക് പിണക്കൊന്നുമില്ലാന്ന് പറയാം. അതെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ വിശ്വാസം അറിയാലോ, അതുകൊണ്ട് നീ പേടിക്കണ്ട. പിന്നെ ഇപ്പൊ ഞാൻ ഈ പിങ്കിയുടെ ഇത് എല്ലാ കാര്യം പറയുന്നിടത്ത് തുള്ളുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടാവും, അത് പതിയെ നീ മനസ്സിലായിക്കോളും. അപ്പൊ എന്റെ നിരപരാധിത്വം നിനക്ക് മനസ്സിലാവുമെന്ന് പറയാ. നന്ദയ്ക്ക് മനസ്സിലായി ഗൗതം സാറിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ. ഒരു പക്ഷെ ഇനിയിപ്പോ പിങ്കി എന്തേലും പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ? ആ ഒരു സംശയം പെട്ടെന്ന് നന്ദയുടെ ഉള്ളിലേക്ക് വരുവാണ്. അപ്പൊ നന്ദ പെട്ടെന്ന് ചോദിച്ചു, അല്ല ഗൗതം സാറിനെ പിങ്കി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോന്ന് ചോദിക്കണം. അതെന്താ നന്ദ അങ്ങനെ ചോദിച്ചേ? അല്ല എനിക്ക് തോന്നി അതാന്ന് പറയാണ്. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് ഒഴിഞ്ഞു മാറുവാണ്. ഇവളോട് പറഞ്ഞ് ശരിയാവത്തില്ല, ഇവളുടെ മനസ്സും വേദനിക്കും, വെറുതെ എന്തിനാ. പിന്നീട് കാണിക്കുന്നേ അർജുൻ ജയിലിൽ നിന്ന് ജയിൽ മോചനാവുകയാണ്. അങ്ങനെ അർജുൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കുമ്പോ ഇനിയിപ്പം അരുന്ധതിയോ അനസൂയ അല്ലേ അവരെ അവളെ അവളെ അല്ല സോറി അർജുനെ കൊണ്ടുവരാനായിട്ട് അങ്ങോട്ട് ചെല്ലുവോന്നറിയത്തില്ല ജയിലിലേക്ക്, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടെങ്ങാനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.